ഹായ് ഇന്നേ നമുക്ക് താരനും മുടികുഴിച്ചിലും ഒക്കെ മാറാൻ ഒരു നല്ല എണ്ണ എടുത്താലോ അപ്പൊ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നിട്ട് ആ താരം പോകാൻ ഉള്ള എണ്ണ കാച്ച കാണിക്കാവൂന്ന് അപ്പൊ എൻ്റെ ശിഖമ്മയുടെ തലയിൽ ഇപ്പൊ ഇവർക്ക് ഈ പരീക്ഷ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ വരുമ്പോൾ കൂടുതലും പിള്ളേർ തലയിൽ നിന്ന് അങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ അപ്പൊ നന്നായിട്ട് താരം വന്നിട്ടുണ്ടായിരുന്നു നല്ല ഇങ്ങനെ പുറ്റുപോലെ താരം വരികയില്ല പുറ്റുപോലെ ഇങ്ങനെ താരം വരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് പുണ്ണ് പുണ്ണ് പുണ്ണു പോലെയൊക്കെ ചിലരുടെ തലയിൽ വരും അപ്പം അതൊക്കെ നന്നായിട്ട് മാറാനും ചൊറിച്ചിലൊക്കെ മാറാനും മുടികൊഴിച്ചിൽ ഉള്ള നല്ലൊരു എണ്ണയാണ് കേട്ടോ താരനും മുടികൊഴിച്ചിലിനും മുടി നന്നായിട്ട് വളരാനും വേണ്ടിയിട്ടുള്ള ഒരു എണ്ണയാണ് കാച്ചിയെടുക്കുന്നത് അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആര്വേപ്പല ആര്വേപ്പല ശരിക്കലും താര മാറ്റിയെടുക്കുന്നതായിട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ ചുവഞ്ഞ് പുണ്ണുണ്ടാവുകയും ഭയങ്കരമായിട്ട് ചൊറിഞ്ഞിട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനും താരൻ മാറിപ്പോകാനും ഒക്കെ വളരെ നല്ലതായിട്ട് ആര്വേപ്പിൻ്റെ ഇല അപ്പം ഞാൻ ആര്വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട് ഒരു പിടി ഇങ്ങനെ എടുത്തിട്ടുണ്ട് പിന്നെ മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് കറിവേപ്പില നല്ലതാണ് കറിവേപ്പില കറിവേപ്പില എടുത്തിട്ടുണ്ട് പിന്നെ തുളസി ഇല എടുത്തിട്ടുണ്ട് പിന്നെ നമ്മുടെ ചെറിയുള്ളി ഒരു പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട് പിന്നെ ശരിക്കും വേണം നമ്മുടെ ചുമന്ന ചെമ്പരത്തിയില്ലേ ചുമന്ന അഞ്ച് അഞ്ചതിലുള്ള ചെമ്പരത്തിയുടെ അഞ്ച് പൂവാണ് വേണ്ടത് അപ്പൊ ഇവിടെ ഇങ്ങനെ റെൻറ്റിനൊക്കെ താമസിക്കുന്നതുകൊണ്ട് നമുക്ക് അത് കിട്ടാൻ ചാൻസ് ഇല്ല അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് ഒരു വഴി വെട്ടിന്ന് ഒരു പൂവ് കിട്ടി അങ്ങനെ ഒരു പൂവ് എടുത്തു കുറച്ച് അതിന്റെ ഇലയും എടുത്തു കേട്ടോ നമ്മുടെ ചുമന്ന ചെമ്പരത്തിയുടെ ഇല പിന്നെ ഒരു കുറച്ച് നമ്മുടെ ഇല്ലേ പരിക്കൂർക്കേല നമ്മള് ഞവരേലെന്നൊക്കെ പറയും അത് ഇതൊക്കെ തണുപ്പ് വരും നമ്മൾ എണ്ണ കാച്ചുമ്പം ഇതിൻ്റെ അകത്ത് തണുപ്പ് ഇതാ ഉലുവ ഉലുവെടുത്തിട്ടുണ്ട് നമ്മുടെ ഒരു കൈപ്പിടിയിൽ ഉലുവെടുത്തിട്ട് അതിങ്ങനെ കുതിർത്ത് ചെറുതായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് അത് അതെടുത്തിട്ടുണ്ട് അപ്പം അത് കുറച്ച് തണുപ്പായിരിക്കും അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതാ ഈ പനിപ്പുറുക്കിയാല എടുത്തേക്കുന്നത് നീരിളകാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട് അതായത് കറിവേപ്പില ആര്വേപ്പിൻ്റെ ഇല നമ്മുടെ സ്വർണ്ണ ചെമ്പരത്തിയുടെ ഇലയും പൂ കിട്ടുവാണെങ്കിൽ ഒരു അഞ്ച് പൂവും കൂടെ എടുക്കുക പിന്നെ തുളസി ഇല പിന്നെ ഒരു ചെറിയ പിടി നമ്മുടെ ഉലുവ കുതിർത്തി ഒന്ന് ചെറുതായിട്ട് മുളച്ചത് പിന്നെ ഇതാ നമ്മുടെ കറ്റാർവാഴ കറ്റാർവാഴയും കൂടെ എടുത്തിങ്ങനെ നന്നായിട്ട് കറ്റാർവാഴ മുറിച്ചിട്ട് അത് കുറച്ചാകുമെങ്കിൽ ഇങ്ങനെ കുത്തിച്ചാരി വെക്കണം അപ്പൊ അതിൻ്റെ ആ എന്താ പറയുക ഒരു മഞ്ഞ ദ്രാവകം ഇങ്ങനെ ഇറങ്ങി പോകും അത് ചിലർക്ക് അലർജി ഉണ്ടാവും അത് മുഴുവൻ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകിയിട്ട് മുറിച്ചെടുത്തത് അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ നമ്മുടെ ഈ കറ്റാക്കളുടെ ആ ഇത് മതി അരഞ്ഞെടുക്കാൻ വെള്ളം ഒട്ടും ചേർക്കാതെ അരഞ്ഞെടുക്കണം അപ്പൊ ഇത് നന്നായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് അപ്പൊ നമ്മൾ ഈ മിക്സിയുടെ നമ്മുടെ തലക്ക് തേക്കാനും വേദി തേക്കാനും ഒക്കെ അരച്ചെടുക്കുമ്പോ നേരത്തെ കറിത്തരച്ച പാത്രം ഒക്കെ ആണെങ്കിൽ നല്ല വൃത്തിക്കൊക്കെ കഴുകി കഴുകിയെടുത്തിട്ടൊക്കെ വേണം കേട്ടോ ഇത് ഞാൻ വേണ്ടിട്ട് അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചിട്ടുകൊണ്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് എണ്ണ കാച്ചി എടുക്കാം അപ്പോൾ ഇത് എണ്ണ കാച്ചാനുള്ള ഉരുളിയൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട് ഒട്ടും വെള്ളമായി ഒന്നും പാടില്ല കേട്ടോ നമ്മൾ എണ്ണ കാച്ചി എടുക്കുമ്പോൾ അപ്പം നന്നായിട്ടൊന്ന് ഉരുളിയൊക്കെ ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് തീ കുറച്ചിട്ടിട്ട് നമ്മൾ അരച്ചരപ്പ് ഉരുളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് നല്ല മണമൊന്നുമില്ലാത്ത നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം ഒരു മണിക്കൂർ പിടിക്കും നമ്മൾ ഈ എണ്ണ കാച്ചി ഒന്നും എടുക്കണമെങ്കിൽ പെട്ടെന്ന് തീ കൂട്ടിയിട്ടിട്ട് എണ്ണ കാച്ചി എടുക്കാമെന്ന് വിചാരിക്കരുത് അപ്പോൾ ഇത് അരമണിക്കൂറ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പകുതി ഭാഗമായിട്ടുണ്ട് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം അടുക്കി പിടിക്കാതെ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ എണ്ണ പാകമായിട്ടുണ്ട് കേട്ടോ എല്ലാം അതിൻ്റെ എല്ലാ സ്മെല്ലൊക്കെ പുറത്ത് വന്ന് നല്ല സത്തൊക്കെ ഇറങ്ങി നല്ല എണ്ണ പാകമായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ അരിവേപ്പിൻ്റെ ഇല നന്നായിട്ട് താരം കുറയ്ക്കാൻ സഹായിക്കും പിന്നെ നമ്മുടെ ചുവന്നുള്ളി ഉലുവയൊക്കെ മുടി വളരാനും മുടി കൊഴിച്ചിട്ട് മാറാനും കറിവേപ്പിലൊക്കെ വളരെ നല്ലതാണ് കേട്ടോ അപ്പോൾ ഇതറിയാത്ത കൂട്ടുകാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക താരനായിട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ പാകമായിട്ടുണ്ട് ഇത് നന്നായി നന്നായിട്ട് തണുത്തതിനു ശേഷം കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ചാൽ മതി കേട്ടോ അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം